നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ മാനവീയം വീഥിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഞാനിവിടെ വന്നത് നമ്മുടെ മലയാള സിനിമയുടെ മഹാനടൻ, അഭിനയ ചക്രവർത്തി ശ്രീ സത്യൻ മാഷ്, അദ്ദേഹത്തിൻ്റെ നൂറ്റി പതിമൂന്നാമത് ജന്മദിനമാണിന്ന്. അത് അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആരാധകരോടൊപ്പം ജന്മദിനാഘോഷം ജന്മദിനാഘോഷം കേക്ക് മുറിച്ചോ അങ്ങനത്തെ ഒന്നുമല്ല, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാനാണ് ഞാനിന്ന് അദ്ദേഹത്തിൻ്റെ ആരാധകരോടൊപ്പം വന്നിരിക്കുന്നത്. ഇതാണ് സത്യൻ മാഷിൻ്റെ വാട്സപ്പ് കൂട്ടായ്മ. ശ്രീ ജോഷ് രാജ് സാർ, മണികണ്ഠൻ സാർ ഉൾപ്പെടെയുള്ളവരാണ് ഈ ഈ ഒരു ഗംഭീര പരിപാടി നമുക്ക് മുന്നിൽ എന്ന് മാനവീയം വീഥിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും എഫേർട്ട് അത്ര തന്നെ എത്ര പറഞ്ഞാലും മതിയാവാത്ത ഒന്നാണ്. നമുക്കെന്തായാലും ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. Thank you.
ഹാർദവമായിട്ട് സ്വാഗതം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒറ്റ വാക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ബഹുമാനപ്പെട്ട കല്ലേൻ കൃഷ്ണ സാറിനെ സന്ദേശം നൽകുന്നതിലേക്കായിട്ട് സാദരം.
ബഹുമാന്യരായ സത്യൻ സ്മരണം മനസ്സിൽ മധുരമായി കൊണ്ടു നടക്കുന്ന പ്രിയപ്പെട്ടവർ, ഇന്നിവിടെ നാം ഓർക്കുന്നത് ഒരു മഹാപ്രതിഭ, വെറും പ്രതിഭ, മലയാള സിനിമാ സാമ്രാജ്യത്തിലെ താരചക്രവർത്തി, അതിൽ ഉപരി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മറ്റുള്ള മേഖലകളിൽ മാതൃകാ പുസ്തകമായി മാറിയ ഒരു മഹത് സംഭവമായി പിറവിയെടുത്ത ഈ ഹൃദയത്തിൽ ഈ നൂറ്റാണ്ടിൽ, അദ്ദേഹം ജീവിച്ച നൂറ്റാണ്ടിൽ നമ്മളും ജനിച്ചു ജീവിച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു ദൈവിക ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ചലച്ചിത്ര മേഖലയിലെ പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ ഒരു ദിവസമോ ഒരു മാസമോ ഒരു വർഷമോ പോരാ അദ്ദേഹത്തെ മഹത്വപ്പെടുത്തി പറയുവാണ്. സൗന്ദര്യത്തിലായാലും സ്വഭാവത്തിലായാലും സത്യസന്ധതയിലായാലും കൃത്യനിഷ്ഠതയിലായാലും അതിനെ വെല്ലാൻ ഈ രാജ്യത്തല്ല, നമ്മുടെ രാജ്യത്തല്ല, ഈ ലോകത്ത് തന്നെ മറ്റൊരു വ്യക്തിയുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഒരു ചെറിയ ഇൻസിഡൻറ്റ് ഞാൻ പറയാം. ഒത്തിരി പറയാനുണ്ട്, പക്ഷേ എങ്കിലും ഒന്ന് രണ്ട് ഞാൻ പറയാം. പ്രകാശ് സ്റ്റുഡിയോയിൽ ശരശയ്യ എന്ന് പറയുന്ന പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് സിനിമയാണത്. അപ്പം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ് തൊട്ട് അന്ന് അദ്ദേഹം ഒരു പ്രധാന ഫീമെയിൽ ആർട്ടിസ്റ്റ് അഞ്ച് മിനിറ്റ് വൈകി എത്തി. അതാണ് സംഭവം. കാരണം തലേ രാത്രി ഒരു മണി വരെ ഞങ്ങൾ ശ്യാമള സ്റ്റുഡിയോയിൽ ഷൂട്ട് ചെയ്യുന്നു. അദ്ദേഹം പോകുന്നു, മറ്റെല്ലാവരും പോകുന്നു. പക്ഷേ ആ ഏഴ് മണിക്ക് കോൾ ഷീറ്റാണ് പ്രകാശ് സ്റ്റുഡിയോയിൽ. അദ്ദേഹം ആറ് അമ്പതിന് അവിടെ എത്തി. പക്ഷേ അതിലൊരു പ്രധാന നായിക എത്തിയത് ഏഴരയ്ക്കാണ്. അന്നേരം അദ്ദേഹം വേറെ ഒന്നുമല്ല പറഞ്ഞത്, ആ മേക്കപ്പ് റൂമിലിരുന്ന ഒരു ക്ലോക്ക്, ഒരു ഘടികാരം ചെറുതായിട്ട് വെച്ചിരുന്ന ആ സ്റ്റുഡിയോക്കാരുടെ ഒരു ഘടികാരം എടുത്തിട്ട് പറഞ്ഞു, ആ പേര് പറഞ്ഞ് പറഞ്ഞു, ഇത് എഴുപത്തഞ്ച് രൂപയ്ക്ക് ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. ഇത് വാങ്ങി ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് മഹത്വമായിട്ടുള്ള പ്രധാനമായിട്ടുള്ള ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിലപ്പെട്ട സംഭവങ്ങളുണ്ട്. അതാണ് ഈ അക്കങ്ങൾ. അതിങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. കാരണം നമ്മൾ അഞ്ച് മിനിറ്റ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവും ഭാഗ്യം മാത്രമല്ല നേട്ടങ്ങളുമുള്ള സമയമാണ് ഈ ചെറിയ നിമിഷങ്ങൾ. അപ്പോൾ അതുപോലെ ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, മറ്റുള്ളവർക്ക് പറയാനുണ്ട്. ചലച്ചിത്ര മേഖലയിൽ അദ്ദേഹം ഒത്തിരി കാര്യങ്ങളാണ് പറഞ്ഞ് പഠിപ്പിച്ചത്. കാരണം അന്ന് വരെ ഇല്ലാത്ത ഒരുപാട് അദ്ദേഹത്തിൻ്റെ കാലം വരെ ഇല്ലാതിരുന്ന ഒരുപാട് സംഭവങ്ങൾ പിന്നീട് പുതുമയായിട്ടും പഴമയായിട്ടും നമുക്ക് നേട്ടങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചരിത്രം അറിഞ്ഞതിന് ശേഷം, അദ്ദേഹത്തിൻ്റെ കസേര ഉപേക്ഷിച്ച് പോയതിന് ശേഷം ഇന്ന് വരെ ആരും അദ്ദേഹം നമുക്ക് പഠിപ്പിച്ച ഒരു പാഠം പഠിക്കാനോ പഠിപ്പിക്കാനോ അനുകരിക്കാനോ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം സിനിമാ മേഖലയിൽ മാത്രമല്ല അധ്യാപക മേഖലയിൽ അദ്ദേഹമാണ് ഏറ്റവും വലിയ പാഠപുസ്തകം. പട്ടാള കഥയിലാണെങ്കിൽ, പട്ടാള ചരിത്രത്തിൽ, പട്ടാള ഫീൽഡിലാണെങ്കിൽ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹമാണ് ഏറ്റവും വലിയ കമാൻഡർ. പോലീസ് മേഖലയിലാണെങ്കിലും അദ്ദേഹമാണ് ഏറ്റവും വലിയ മേധാവി. മേധാവി എന്ന് പറഞ്ഞാൽ വെറും തൊപ്പി സ്റ്റാറും അല്ല, പ്രവൃത്തി, കർമ്മം, അതാണ് ഏറ്റവും വലിയ പാഠം. അങ്ങനെ നാനാ മേഖലയിൽ, നമ്മുടെ ഭൂമിയിൽ നാനാ മേഖലയിലും വളരെ ശക്തമായിട്ടും എക്കാലത്തും ആൾക്കാർ പുകഴ്ത്താൻ വന്ന തക്കവണ്ണം അദ്ദേഹം ജീവിച്ചത് കാണിച്ചു തന്നു നമ്മളെ. അപ്പോൾ അതാണ് അദ്ദേഹം മഹാനായി വളർന്നത്. ഇന്നും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ വരും തലമുറയ്ക്ക് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ബാക്കിയുള്ള കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച്. അതുപോലെ ജന്മമെടുത്ത പൗരുഷം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രതീകം അദ്ദേഹമാണ്.
നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ എത്രയോ സ്ക്രിപ്റ്റുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരു അഞ്ചാറ് പേജിൽ അടങ്ങുന്ന വൈകാരികമായ അല്ലെങ്കിൽ സംഘർഷഭരിതമായിട്ടുള്ള സംഭാഷണങ്ങൾ നിസ്സാരം അദ്ദേഹം എന്നൊരു മൂളൽ ഒതുക്കിയിട്ടുണ്ട് ചില ചിത്രങ്ങൾ, ചില മുഹൂർത്തങ്ങൾ. അപ്പോൾ അതൊക്കെ മടക്കി വെച്ച കാര്യങ്ങളാണ്. അത് മഹാന്മാരെഴുതുകയാണ്, വലിയ ആൾക്കാരെഴുതുകയാണ്. ആ നാലഞ്ച് പേജ് മടക്കി വെച്ചിട്ട് അദ്ദേഹം ഒന്ന് മൂളുക മാത്രം ചെയ്തു. അങ്ങനെയുള്ള രംഗങ്ങൾ കയ്യടി വാങ്ങിച്ച രംഗങ്ങളായിട്ട് സിനിമയിൽ. പിന്നെ അദ്ദേഹം ഏത് നിലയിൽ നിന്നാലും, ഏത് നിലയിൽ ചിരിച്ചാലും, ഏത് നിലയിൽ കരഞ്ഞാലും, ഏത് നിലയിൽ പൊട്ടിത്തെറിച്ചാലും ആ സൗന്ദര്യത്തിൽ ഒരു മറ്റൊരു പ്രതീകം നമുക്ക് പറയാൻ, മറ്റൊരു വ്യക്തിയെ നമുക്ക് പറയാൻ, അല്ലെങ്കിൽ ഇന്നാരാണ് ഇങ്ങനെ ഇതുപോലാണ് എന്ന് പറയാൻ നമുക്ക് ഇല്ല തന്നെ. അത് ഞാനീ പറയുന്നത് എൻ്റെ മാത്രമല്ല, ഈ ഈ സിനിമയിൽ അദ്ദേഹത്തെ അറിയാമെന്നുള്ള തൊണ്ണൂറ്റി ഒമ്പതര ശതമാനം പേരുടെയും അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എൻ്റെ മാത്രം അഭിപ്രായമല്ല. അതുകൊണ്ട് അദ്ദേഹം ഈ ഭൂമി വിട്ടു പോയത് നമ്മുടെ മാത്രമല്ല, വരുംകാല തലമുറകളുടെ ഒക്കെ നഷ്ടമാണ്, സങ്കടമാണ്, ദുഃഖമാണ്. പക്ഷേ അദ്ദേഹം ജന്മമെടുത്ത ആ നൂറ്റാണ്ടിൽ നമ്മൾ ജീവിച്ചു എന്നുള്ളതിൻ്റെ മഹാഭാഗ്യത്തെ നമ്മൾ സ്മരിച്ചുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം, അദ്ദേഹത്തെ അനുമോദിക്കാം, അദ്ദേഹത്തെ സ്മരിക്കാം. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഈ മറ്റുള്ള എല്ലാ സ്വഭാവങ്ങളും മാത്രമല്ല, അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ. അത് ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി സാധാരണ ഉള്ളതിനേക്കാൾ, എനിക്കൊരു പത്തൊമ്പത് വർഷത്തെ പരിചയം കൊണ്ട് ഞാൻ പറയുക, മറ്റാര് ധർമ്മം ചെയ്യുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതൽ ധർമ്മം ചെയ്തത് സത്യം മാഷായിരുന്നു. പക്ഷേ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, പുള്ളി ഒന്ന് രണ്ട് സ്ഥലത്ത് വ്യക്തികളോടൊപ്പം ധർമ്മം ചെയ്ത കൂട്ടത്തിൽ ഞാൻ ദൃക്സാക്ഷിയാണ്. പക്ഷെ പുള്ളി ആദ്യം ആർക്കെങ്കിലും എന്തെങ്കിലും അങ്ങനെ രഹസ്യമായിട്ട് സംസാരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത്, ഞാനിത് തന്നെന്ന് മറ്റൊരാളോട് പറഞ്ഞാൽ അത്ര ശക്തമാണ്. പിന്നെ അത് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയാൽ ഒരുപാടുണ്ട്, ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും പറയാം. പിന്നെ ഇനി ഒരൊറ്റ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പക്ഷെ ആ ആരൊക്കെ അത് അനുകൂലിക്കും, സഹകരിക്കും, അത് സമ്മതിക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇന്ന് ഇത്രയും മഹാനായ ഒരു പ്രതിഭയെ, ഒരവതാരത്തെ, സർവ സമ്പദ് ഗുണങ്ങളുമുള്ള, സർവ സൗന്ദര്യ ഗുണങ്ങളുമുള്ള, സർവ സ്വഭാവ സൗന്ദര്യങ്ങളുമുള്ള മഹാപ്രതിഭയെ വികലമാക്കി കാണിക്കുന്ന ചില മിമിക്രിക്കാർ, പക്ഷേ നമ്മൾ സത്യൻ മാഷോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എല്ലാവരും സഹകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ വികലമായിട്ട് ചിത്രീകരിച്ച് ആരെങ്കിലും കാണിച്ചാൽ, സംസാരിച്ചാൽ നിയമപരമായിട്ട് നടപടിയെടുക്കാൻ ഒരുപാട് നൂലാമാലകളുണ്ട്, അതെനിക്കറിയാം. പക്ഷേ ആ ഇരുട്ടടിയാണെങ്കിൽ രണ്ട് ഇടിയെങ്കിലും കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്ര സങ്കടമുണ്ട്. കാരണം നമ്മൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രതിഭാവസ്തുത്തിൽ കവിഞ്ഞ് ഓരോരുത്തരുടെയും മനസ്സിൽ അദ്ദേഹം നമ്മുടെ ബന്ധുവാണ്, അധ്യാപകനാണ്, ഏറ്റവും അടുത്ത ബന്ധുവാണ്, ഏറ്റവും അടുത്ത പാഠകനാണ്, ഏറ്റവും അടുത്ത വാഗ്മിയാണ്, എല്ലാമാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് നമ്മളൊരു അമ്മാവന്മാരെയോ ചേട്ടന്മാരെയോ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ കളിയാക്കി ചെയ്തു കഴിഞ്ഞാൽ നമ്മളാരെങ്കിലും മിണ്ടാതിരിക്കുമോ? അവനെ പിടിച്ചിടി കൊടുക്കത്തില്ലേ? പക്ഷേ ഇത്രയും ലോക അത്ഭുതമായ ഒരു വ്യക്തി, നമ്മളെല്ലാം പലതുകൊണ്ടും പഠിക്കേണ്ട ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഈ നിസ്സാരനായ ഒരു കഴിവുമില്ലാത്തവന്മാർ ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ പറയുന്നത് നിയമപരമായിട്ട് ആൾ അല്ലെങ്കിലും അവന് നമുക്ക് ശിക്ഷ കൊടുക്കണം. അതിനുവേണ്ടി സഹകരിക്കുന്ന ഏത് സംഘടനയിലും ഏതിലും ഞാൻ ഒന്നാമനായിട്ട് കൂടെ ഉണ്ടാവും. പിന്നെ നമുക്ക് വേറൊരു സംഭവം നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനില്ല. അദ്ദേഹത്തിന് വേണ്ടിയുള്ളൊരു നല്ല സ്മാരകം, വലിയൊരു സ്മാരകം തിരുവനന്തപുരത്ത് ഈ നഗരത്തിൽ അദ്ദേഹം ജനിച്ച ഈ മണ്ണിൽ വേണം. അത് കഴിഞ്ഞ സമയത്തും ഇതുപോലുള്ളൊരു മുഹൂർത്തത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ അതും എൻ്റെ ഒരു വലിയ ആഗ്രഹം. ഇവിടുത്തെ ഏറ്റവും വലിയ മഹാസ്തംഭം അദ്ദേഹത്തിൻ്റെ ആയിരിക്കണം. അതാണ് നമ്മുടെയൊക്കെ മനസ്സിൽ സത്യമാണ്. അപ്പോൾ അങ്ങനെ ഇനി കൊച്ചു കൊച്ചു ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം, വലിയ കാര്യങ്ങൾ പറയാൻ ഒരുപാട് കാലം വേണം. അത് വേണ്ടുന്ന ഇനിയുള്ള മുഹൂർത്തങ്ങളിൽ ഞാൻ പറയാം. ഒത്തിരി ഒത്തിരി ഉണ്ട്. ഇപ്പോൾ നമ്മളിവിടെ കൂടിയ എല്ലാവരും ഇങ്ങനെ കൂടിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇനിയും ഇത്രയും പേര് പോരാ, നമ്മൾ കൂടുതൽ വ്യക്തികൾ നമുക്ക് ഇതുപോലെയുള്ള മുഹൂർത്തങ്ങളിൽ പങ്കെടുക്കണം, അദ്ദേഹത്തെ അനുസ്മരിക്കണം, അദ്ദേഹത്തെ വന്ദിക്കണം. കൂടുതൽ സംസാരിക്കുന്നില്ല ഞാൻ. എൻ്റെ
അതെ, ഏത് eight eight nine seven five.
അടുപ്പമുണ്ടായിരുന്നു. അവരഞ്ച് പേരും പേഴ്സണലി അറിയാം. സത്യൻ സാറുമായിട്ടാണ് കൂടുതൽ വ്യക്തിബന്ധമില്ലായിരുന്നു. കാര്യം അദ്ദേഹം മദ്രാസിലാണ്. ബാക്കി അദ്ദേഹം ഞാൻ ഞാൻ എഞ്ചിനീയറാണ്, പട്ടാളക്കാരനാണ്. അദ്ദേഹം ഏതാണ്ട് സിനിമയിലെ എല്ലാം പങ്കെടുക്കും. ഒക്കെ എന്നെ പോലെ തന്നെ ഓർമ്മിക്കാൻ കഴിയുന്ന, ആകാരം കഴിയുന്ന കഴിവൊക്കെ ഉള്ളതാണ്. പട്ടാളത്തിൽ തിരിച്ചു വന്നിട്ട് നിങ്ങളുടെ സിനിമയിലൊക്കെ ചെയ്യുന്നത് ഇയാൾ ആദ്യം.
കലാപരമായി പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ നേരെ അനിയൻ എം എം വിൽസൺ എന്ന് പറയുന്ന ആളാണ് സിനിമാ ഡയറക്ടർ. ഇവിടുന്ന് എഡിറ്റിംഗ് പഠിക്കാനായിട്ട് വന്ന് സിനിമാ ഡയറക്ടറായി. സത്യൻ സാറിനെ വെച്ച് തന്നെ എൻ്റെ അറിവിൽ മൂന്ന് സിനിമ അദ്ദേഹം ഡയറക്ടർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ച എന്ന് പറയുന്ന സിനിമ കുറച്ച് നാൾ ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കേസായി. അതുകൊണ്ട് പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ അത് സ്റ്റുഡിയോ വിട്ടെന്ന് പറഞ്ഞ് പിന്നീട് അത് നഷ്ടം. ഇതൊരു വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ദൂരദർശൻകാരൻ ഈ ഇദ്ദേഹത്തെ അന്വേഷിച്ചു. എം എം മേത്തർ സാറിനെ അന്വേഷിച്ചു. എനിക്ക് വന്ന് എന്താണെന്ന് ചോദിച്ചാൽ ആ സ്റ്റുഡിയോ മേടിച്ചു സിനിമയിൽ നിന്ന് എടുക്കണം, അതിൻ്റെ ആരെങ്കിലും ഡയറക്ടറോ പ്രൊഡ്യൂസറോ ആരെങ്കിലും ഒപ്പിട്ട് കൊടുക്കും. അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അതിൻ്റെ റോയൽറ്റി മൊത്തം സാറിനെ ഏൽപ്പിക്കാം, ഒരു ഒപ്പിട്ട് കൊടുത്താൽ മതി. അപ്പം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അന്ന് ഈ പറഞ്ഞ പോലെ വെറും ഒരു കലാകാര പെൻഷൻ കൊണ്ട് മാത്രം കഴിഞ്ഞു പോകുന്ന അവസ്ഥയിലാണ് ഈ ഇതെന്ന് പറഞ്ഞ ലക്ഷങ്ങൾ കൊടുക്കാം, അതൊന്ന് ഒപ്പിട്ട് കൊടുക്കണം. അദ്ദേഹം പറഞ്ഞു, ഞാൻ വലിയ ഡയറക്ടർ മാത്രമാണ്, അതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടിയെന്നില്ല. പ്രൊഡ്യൂസർ അത് ആരെക്കുറിച്ചും അറിയില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യരെ കുറിച്ചും അറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അറിയുന്ന ആരെ സാറിനെ എന്ന് പറഞ്ഞ് സാറിന് പോകുന്നത്. പക്ഷെ അതിൻ്റെ പ്രൊഡ്യൂസറെ മരിച്ചു. അയാളെ ആരെയും വെച്ചാൽ ഇന്ന സ്ഥലത്ത് എവിടെയുണ്ട്, നിങ്ങൾ അവിടെ പോയി അന്വേഷിച്ച് പറഞ്ഞു. അതിൻ്റെ പ്രതിഫലം അവരെ ഏൽപ്പിച്ച് വാങ്ങിച്ചു ഞാൻ ഒപ്പിട്ട് തരുമെന്നാണ്. ഒടുവിൽ ഒടുവിലത് അവർ എടുത്തു. എടുത്തിട്ട് ദൂരദർശനിൽ പ്രക്ഷേപണം ചെയ്തു ആ വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അത്രയും ഈ ഈ കാലത്ത് പോലും അതുപോലെ ഒരു സിനിമ ഞാൻ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ടി വി അതുകൊണ്ട് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന ഐറ്റം ഞാൻ പോയി എടുക്കുന്നുണ്ട്. ഫോട്ടോ കിട്ടിയിരുന്നാണ് എൻ്റെ വിചാരം. ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ എടുത്തിട്ട് മനോരമയിൽ ഒരു ഒരു ആർട്ടിക്കിൾ ഗംഭീരമായിട്ട് ഓർമ്മയുണ്ടോ?
ജീവിത ജീവിത സംവിധാനം പാളി എന്ന് പറഞ്ഞിട്ടൊക്കെ
ആ ഒരു ഒരു ആർട്ടിക്കിൾ, അത് സുജിത് നായർ എന്ന് പറയുന്ന മനോരമയിലെ ഇപ്പോഴത്തെ സീനിയർ എഡിറ്ററാണ് അതിൻ്റെ ആ അത് ചെയ്തത്. അത് ചെയ്തത് ഇപ്പോൾ ബ്യൂറോ ചീഫ് ആ സുജിത് നായരാണ്. അപ്പോൾ അങ്ങനെ അത്രയും അടുപ്പമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാലം മാത്യു സാർ എൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചത്. അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളൊക്കെ ഹോസ്റ്റലിലോട്ട് മാറ്റി. കുറച്ച് നാൾ ആരും ഇല്ലാതെ വീട്ടിൽ പോലെന്ന് ഇവിടെ വന്നിട്ട് കുറച്ച് നാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. ആ കഥകളൊക്കെ പറയാൻ തുടങ്ങിയാൽ ഒത്തിരി അദ്ദേഹത്തിൻ്റെ നേരെ ക്ലാസ്.
അദ്ദേഹത്തിന് ഞങ്ങൾ മാധവ് സാറെന്നാണ്. എന്നെ നാലാം ക്ലാസ് വരെ പഠിപ്പിച്ച അദ്ദേഹമാണ്. ഈ പഠിപ്പിച്ച സ്കൂളും സത്യൻ സാറിൻ്റെ അച്ഛൻ സ്ഥാപിച്ച സ്കൂളാണ്. ഇപ്പോൾ saint Antony's L P S എന്ന് പറഞ്ഞ് പൂഴിക്കുന്ന് സെൻറ്റ് ആന്റണീസ് L P S എന്ന് പറയുന്നത് സ്ഥാപിച്ചത് അദ്ദേഹം സത്യൻ സാറിൻ്റെ അച്ഛൻ മാമൻ സാർ. അദ്ദേഹം സ്ഥാപിച്ചിട്ട് പിന്നെ അത് പള്ളിക്കാർക്ക് കൊടുത്തു, നടത്തിക്കൊണ്ട് പോകാൻ പറ്റാതെ വന്ന് പള്ളിക്കാർക്ക്. ഈ മാധവ് സാറ് നാലാം ക്ലാസ് വരെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നാലാം ക്ലാസ് കഴിഞ്ഞ നാടകം എന്ന് പറയുന്നത് സാറ് ഒരുപാട് ശ്രമം നടത്തി. പിന്നെ ഞാൻ പഠിക്കുകയില്ല എന്ന് പറഞ്ഞ് സാറ് അവസാനമാണ് എന്നെ ഒരു അപ്പോഴൊക്കെ. പിന്നെ അതിൽ അദ്ദേഹത്തിൻ്റെ അനിയനാണ് മാധവൻ്റെ ജേക്കബെന്നാണ്. അദ്ദേഹം ട്രാൻസ്പോർട്ടിൽ ട്രാൻസ്പോർട്ടിൽ ഡ്രൈവറായിട്ട് ഇപ്പോൾ റെയിൽവേ എനിക്കൊക്കെ. അങ്ങനെ ഇവരെ എല്ലാവരെയും എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ മകൻ ജയ പിന്നീട് മകൻ്റെ ഭാര്യയാണ് കവിത, കവിതയാണ് കവിത. സാറിന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാനിപ്പോൾ റിട്ടയർ ചെയ്തു, ഇനി ഞാൻ അങ്കിളിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, സാറിനോട് ചോദിച്ചിട്ട് സാറ് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവിടെ പോയി. പിന്നെയും എപ്പോൾ കാണണമെന്ന് തോന്നിയാലും എന്നെ വിളിക്കാറുണ്ട്. എൻ്റെ മകളെ ഭാര്യയാണ് കർണാട്ടിക്. അങ്ങനെ അപ്പോൾ ഈ ജേക്കബ് എന്ന് പറഞ്ഞാൽ നല്ല ഹാർമോൺസ്, ദേവദാസ് സാറ് കാവ്യം കഥാപ്രസംഗത്തിന് ആ കാലത്ത് കഥാപ്രസംഗമായിരുന്നു നാട്ടിൻപുറത്തെ ഒരു വലിയ കലാ രീതിയാണ്. അതിൻ്റെ കാവ്യമായിരുന്നു. പിന്നീട് ഹെഡ് മാസ്റ്ററായി റിട്ടയർ ചെയ്തു. ഇവരാരും ഇപ്പോൾ ഇല്ല. ഏറ്റവും ഒടുവിൽ മരിച്ചത് മേസൻ സാറാണ്. മേസൻ സാറ് പിന്നെ നാൽപ്പത് സാറ് സുനാമി ഹോസ്പിറ്റലിൽ അവിടെ ഞാൻ അന്നേരം താമസം ഇങ്ങോട്ട് മാറി, പൂഴിക്കുന്നിൽ ഇങ്ങോട്ട്. പിന്നെ പള്ളിയൊക്കെ ഇവിടെ നിന്നാണ് അവൻ്റെ മക്കളാണ്. പിന്നെ അവർക്ക് ഒരു ഒരു മുത്തച്ഛനെ പോലെ ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിൽ ഞായറാഴ്ച ദിവസം അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴും വരും. അതിനുശേഷം പിന്നെ കുറേ നാൾ ഉണ്ടായിരുന്നു. ആ ആ ഒരു ബന്ധമാണ് സത്യൻ സാറിനെ സത്യൻ സാറിൻ്റെ പുറകെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. ആ ഓർമ്മകളെക്കുറിച്ച് ഞാൻ അദ്ദേഹം പൂഴിക്കുന്നിൽ വരും വന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുന്നത്. അത് നാട്ടിൻപുറത്തൂടി ഇടവഴി കൂടി നടന്നു വേണം പോകാൻ. ആറ് കടന്ന് പോകണം. പത്തനാപുരം വഴിയല്ല കൂടുതൽ ആക്സസ്, പാപ്പനംകോട് പൂഴിക്കുന്നുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും വരുമ്പോൾ അവിടെയാണ്. സാറിൻ്റെ ഒരു ഒരു കൂട്ടക്കാരൻ എന്ന് പറയാവുന്ന ഞങ്ങളൊക്കെ കാട്ടാരപ്പൂപ്പൻ എന്നാണ് വിളിക്കുന്നത്. കാക്കരിശി നാടകം കാക്കരിശി നാടകം നടത്തിയത്
ആ കഴിച്ച് നാടകം മാമ
കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോട്
മാഷ പപ്പയോ അതിന്റെ
ആ ആളായിരുന്നു. അവർ തമ്മിലടുത്ത പരിചയക്കാരായിരുന്നു. ഈ കാട്ടാരപ്പൂപ്പൻ എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വരും, ചില ദിവസം ഒരാഴ്ച ഞങ്ങളുടെ വീട്ടിൽ നിൽക്കും. അങ്ങനെ ഒരു പാകതയുള്ള മനുഷ്യനാണ് അദ്ദേഹം.
അദ്ദേഹത്തിന് സത്യൻ സാറ് മദ്രാസിൽ നിന്ന് വരുമ്പോൾ കാറ് കൊടുത്തു വിടും. കാറ് അയച്ചിട്ട് അദ്ദേഹമാണ് വാസ്തവത്തിൽ കുറച്ചെങ്കിലും ഈ സമ്പത്ത് സമ്പാദിക്കാൻ സഹായിച്ചത് അദ്ദേഹമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞങ്ങളവിടെ കുറച്ച് സ്ഥലമൊക്കെ അദ്ദേഹം ഇടപെട്ടാണ് സത്യൻ സാറിനെ കൊണ്ട് നിർബന്ധിച്ച് വാങ്ങിച്ചത്. അല്ലെങ്കിൽ അതൊന്നും വാങ്ങില്ല വീട്. പിന്നെ സത്യൻ സാർ മരിച്ചതിന് ശേഷം ഭാര്യയും മക്കളുമൊക്കെ ഇവിടെ വന്നിട്ടാണ്. സത്യൻ സാറിൻ്റെ മക്കളും പിന്നെ മൂത്തയാളുമായിട്ട് അധികം പരിചയമില്ല. കാഴ്ച കുറവായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് ഇംഗ്ലീഷ് മീഡിയമായിട്ട് ചെന്നൈക്ക് പഠിച്ചിട്ടുണ്ട്.
വീടൊന്നുമില്ല, വീടൊക്കെ പൊളിഞ്ഞിട്ടുണ്ടെന്ന് പറയട്ടെ.
വീടൊക്കെ പോയി. ആ ആ ഏത് ഏത് വീട്?
ടാഗോർ ടാഗോർ
ടാഗോർ നഗറിലെ വീടൊക്കെ പോയി. അത് ഇളയ അനിയനാണ് താമസിച്ചിരുന്നത്. ആ വീടൊക്കെ അതിനടുത്ത് തന്നെയാണ് ഈ മേസി സാറിനെ അടക്കിയതൊക്കെ അതിനടുത്താണ്.
കറക്റ്റാ.
ആ വീടെല്ലാം പോയി. ആ വീട് പോയിട്ട് അദ്ദേഹൻ്റെ അദ്ദേഹൻ്റെ അല്ല, സാറിൻ്റെ മകളുടെ മകൻ വീട് വയ്ക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീടൊക്കെ
വീട് വെച്ച്
ആ ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്തൊന്നും അങ്ങോട്ട് പോകാറില്ല.
കാട് പിടിച്ചത്.
സാറ് മരിച്ചതിന് ശേഷം പിന്നെ അങ്ങോട്ട് പോകില്ല. പിന്നെ ഇവർ സതീഷൊക്കെ എൻ്റെ ബാച്ചിൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ രാജീവിൻ്റെ അച്ഛൻ ക്രിസ്ത്യയിലായിരുന്നു. വലിയ വലിയ ടീച്ചറൊക്കെ നമ്മുടെ
കൊപ്പരോട് നടക്കാൻ പോകും.
ആ നടക്കാനൊക്കെ പോകും. അപ്പോൾ അദ്ദേഹം ഞാൻ പഠിച്ചിരുന്ന കാലത്തെ കുറിച്ച് പരിചയമാണ്. സതീഷിൻ്റെ ആ ഇയറിൽ തന്നെ ഇംഗ്ലീഷ് കുറേ പേര് ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെടാറുണ്ട്. ഇംഗ്ലീഷൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ ആ ആ സൗഹൃദം ഇപ്പോഴും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നു. എന്താവശ്യത്തിനും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന അവർക്കുണ്ടായിരുന്ന പ്രത്യേകത ഈ പറഞ്ഞ പോലെ ആരെയും വകവയ്ക്കില്ല. വകവയ്ക്കുക എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കുന്നവരെ ബഹുമാനിക്കും. അല്ലാതെ ഒരു മനുഷ്യനോടും പിന്നെ സത്യസന്ധതയല്ലാതെ അതിൻ്റെ അപ്പുറത്ത് ഒരു പ്രവൃത്തി അവരുടെ ഭാഗത്തു നിന്ന് കാണാം. ഇതിൽ ആ അഞ്ച് പേരും, ഞാൻ അഞ്ച് പേരും എനിക്കറിയാം. അഞ്ച് പേരിൽ നിന്നും അങ്ങനെ ഉണ്ടായി ഞാൻ കാണും. സാറോട് വരുമ്പോൾ ഞങ്ങൾ കുട്ടികളെല്ലാം കൂടെ കുറേ പേര് പുറകെ സാറിൻ്റെ കൂടെ തന്നെ പുര വരെ പോകും. പുര വരെ ഇറങ്ങി സാറെ കൂടെ പോയി ഞങ്ങൾ തിരിച്ചു വരും. അങ്ങനെയായിരുന്നു. അതിനുശേഷം പിന്നെ വലുതായതിനു ശേഷം വളരെ അപൂർവമായിട്ടാണ് കണ്ടത്. എങ്കിലും ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ തിരുവനന്തപുരത്ത് വരുമ്പോൾ വല്ലപ്പോഴും കാണാറുണ്ട് അവരെ. അച്ഛൻ്റെ അടുത്ത കൂട്ടുകാരനായിരുന്നു. അച്ഛനും ഇതുപോലെ തന്നെ പട്ടാളത്തിലായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് പോലീസിൽ ചേർന്നു. അവരൊരുമിച്ച് പോലീസ് ട്രെയിനിങ് കോളേജിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് സത്യൻ സാറ് ആലപ്പുഴയിൽ പിന്നെ മരിക്കുന്നത് വരെ ഇവർ രണ്ടുപേരും തമ്മിൽ കാണാറുണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ ഓർമ്മകളിൽ ഉള്ള കുറച്ച് കാര്യം പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞു. സാറിനെ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് പറഞ്ഞതാണ്. ഇത് വാട്സാപ്പിൽ വാട്സാപ്പിലൊന്നും ഞാൻ ആക്റ്റീവല്ല, കാണാറുണ്ട്, എല്ലാം ഞാൻ നോക്കാറുണ്ട്. ഇത് കണ്ടത് കൊണ്ടാണ് പറഞ്ഞത്.
ഉള്ള ഒരാളെ അനുസ്മരിക്കാൻ പറ്റിയ ഒരു പാരമ്പര്യം സിനിമാ രംഗത്തുമായിട്ടോ സാറിൻ്റെതുമായിട്ടോ ഇല്ല. എങ്കിലും സാറിൻ്റെ ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ അച്ഛനൊക്കെ അന്ന് പ്രേം നസീറും സത്യനും ഉള്ളപ്പോൾ സത്യൻ്റെ സിനിമ കാണുകയും അവിടെ എം ജി ആറും ശിവാജി ഉള്ളപ്പോൾ ശിവാജിയുടെ ചിത്രങ്ങൾ മാത്രം കാണുകയും ചെയ്യുന്ന ആളായിരുന്നു. പിന്നെ ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചിട്ടുള്ളതെല്ലാം ഈ സിനിമകളായിരുന്നു. പിന്നെ എൻ്റെ മോ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മോളുണ്ടായിരുന്നു. ഈ മക്കൾക്കെല്ലാം ഈ സത്യൻ മാഷിൻ്റെ സിനിമകളിലെ പാട്ടുകളും എല്ലാം അറിയാം. അപ്പം അപ്പോൾ എന്തെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ വെച്ച് കേൾക്കുന്നത് ഇത്തരം കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഈ സംഗീതവുമായും ഗാനവുമായിട്ടും വലിയൊരു ബന്ധവും സ്നേഹമൊക്കെ ഉണ്ട്. പിന്നെ ഈ പറയും പോലെ മണികണ്ഠനോടുള്ളൊരു പ്രധാന സ്നേഹമാണ്. കാരണം മണികണ്ഠൻ എല്ലാത്തിനും ഫ്രണ്ടിൽ നിന്ന് സംഘടിപ്പിച്ചു കൊടുക്കും. സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഈ നാളെ മാവ് നട്ട് പൂക്കാലം കഴിഞ്ഞ മാവ് പറിച്ചു തുടങ്ങുമ്പോൾ അതൊക്കെ മണികണ്ഠൻ അതിൽ നിന്ന് ഒഴിവായി പോകണം. അതുകൊണ്ട് ആ മണികണ്ഠനോടുള്ള സ്നേഹം അതും കൂടി ചേർത്താണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അടുത്ത തവണ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെച്ചാൽ ഏറ്റവും പ്രധാനം ഏത് മഹാന്റെ ആയാലും ജന്മദിനം ആഘോഷിക്കണം, ചരമദിനമല്ല, അത് ആചാരമാണ്. പക്ഷെ ഇതിനാണ് ആഘോഷം. അപ്പോൾ ഇതിൽ കവിതകൾ അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഈ മറ്റേ മിമിക്രിക്കാരുടെ നമുക്കൊരു സ്കിറ്റ് ഉണ്ടാക്കി നമ്മുടെ കുട്ടികൾ, നമ്മളെ വീട്ടിലുള്ള കുട്ടികളെ തന്നെ അവതരിപ്പിക്കട്ടെ. അപ്പോൾ അങ്ങനെ നമുക്കിപ്പോൾ ഈ സ്ഥലത്തിന് ഒരു ഇതും വേണ്ട, എപ്പോൾ വേണമെങ്കിലും നമുക്ക് അവതരിപ്പിക്കാം. അതുകൊണ്ട് അടുത്ത ജന്മദിനമാകുമ്പോൾ ഇതൊരു വലിയൊരു ആഘോഷം. അതുപോലെ തന്നെ നമ്മളെല്ലാം ബന്ധത്തിൽ വിളിച്ചാൽ വരുന്ന ചെറിയ സംവിധായകർ, നടന്മാർ. ഇപ്പം ഞാൻ ഇന്ന് രാവിലെ മറ്റേ വിഷ്ണുറാമിനെ, മറ്റേ ഭീമൻ പടക്കേട, അപ്പം കുറേ സിനിമ അവന് പാട്ടുമൊക്കെ വലിയ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അയാളുടെ സിനിമയിൽ, അരുണിൻ്റെ സിനിമയിലെ ഒരു നടൻ അയാളാണ്. അപ്പോൾ അത് ഞാൻ രാവിലെ കാണുമ്പോഴാണ് ആലോചിച്ചത്, ഷോ വിഷ്ണുവിനെ വിളിക്കുന്നത് വിഷ്ണു വരുമായിരുന്നല്ലോ. ഏഹ് അപ്പോൾ അങ്ങനെ നമുക്കൊരു വലിയ ഇതെടുത്ത് അത്യാവശ്യം സിനിമയായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് പഴയ തലമുറ. അപ്പോൾ പഴയ തലമുറ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇപ്പം ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്, നമ്മളിത്തിരി വലിയ യോഗമൊക്കെ ആണെങ്കിൽ ജയകുമാർ സാറൊക്കെ അതിനൊക്കെ പറ്റിയ ആളാണ്. അതൊക്കെ സാറൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മളൊരു വലിയ ഒരു ഇതായി മാറണം. നമുക്കിതൊരു വെറും വാട്സപ്പിൽ കൊടുക്കുക മാത്രമല്ല, കാരണം ഞാനും ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ അത്ര ഇതായിട്ട് ഞാൻ ലൈവായി നിൽക്കുന്ന ആളാണ്. പക്ഷെ മണികണ്ഠൻ്റെ മെസ്സേജ് വരുമ്പോഴാണ് നമ്മളതിനകത്തൊരു ജാഗ്രത വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ നമ്മളാൽ കഴിയുന്നുള്ളവർ ഇപ്പോൾ സിനിമ രംഗത്ത് സാറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സാറിന് കുറേ ആളുകളെ കൂടി ഇതിനകത്ത് കൊണ്ട്, പക്ഷേ വരുമ്പോൾ വേറൊരു പ്രശ്നമുണ്ട്, നമ്മളൊരു പത്തിരുപത്തഞ്ച് ആളുണ്ടാകും. അപ്പോൾ അത് കണക്കാക്കിയുള്ള പരിപാടി ജയന്തി തന്നെയാണ്, ആ ഒരു ജനന ദിനം തന്നെയാണ് നമ്മൾ വലിയ ആഘോഷമാക്കേണ്ടത്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ അതുപോലെ തന്നെ ഒരു ചെറിയ മൈക്ക് സെറ്റ് ആവാം. മൈക്ക് സെറ്റ് വേണ്ട, ഇപ്പോഴും മറ്റേ ഒരു ബോക്സ് വെച്ചുള്ള സാധനം ഉണ്ടല്ലോ, പാടുന്നവർക്കും പാടുന്നവർക്കും ഇതൊരു ആഘോഷമാവും. പിന്നെ ഈ കണ്ടില്ലേ നമ്മളെ സാറൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് സാറിൻ്റെ സാറ് ഒരുപാട് അവരുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. കാരണം അപ്പുറത്തൊരു കൂട്ടരിരുന്ന് ഭയങ്കരമായി സംസാരിക്കും. അപ്പോൾ നമ്മളൊരു ചെറിയ ശബ്ദമുള്ള മൈക്കുണ്ടെങ്കിൽ ആരും വന്നിരിക്കില്ല. അപ്പോൾ അപ്പം അത്രയും കാര്യങ്ങളൂടി അതിനകത്ത് ചെറിയൊരു ബഡ്ജറ്റൊക്കെ ആവുള്ളൂ, വലിയ പൈസ അതൊക്കെ നമുക്കൊക്കെ ഇടാന്നുള്ളേ ഉള്ളൂ. അല്ലെങ്കിൽ ഓരോരുത്തരിപ്പം നമുക്കറിയാം, ഞാനും മണികണ്ഠനൊക്കെ വളരെ ചെറിയ സംഘടനയൊക്കെ പ്രവർത്തിപ്പിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് നമുക്കറിയാം ഇതെങ്ങനെ ചെയ്യണം. അതുകൊണ്ട് ഒരാളൊരു മൈക്ക് കേൾക്കും, ഒരാളൊരു സ്കിറ്റ് കേൾക്കും, നമുക്ക് ഒന്നിച്ച് പൈസ എടുക്കാനല്ലേ. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്ത് ഇതൊരു വലിയ, കാരണം അടുത്ത തവണ ഉള്ള നമ്മുടെ ഈ ദിനം ഈ മൂന്നിടത്ത് നടക്കുന്നതിൽ ഒരു പ്രധാനമായി ഇത് മാറാൻ കണക്കാക്കിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രധാനപ്പെട്ടവർ സംഘടിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിനുള്ള സന്തോഷവും രേഖപ്പെടുത്തുന്നു. മാഷിനെ തീർച്ചയായിട്ടും ആരാധനയോടുകൂടി സ്മരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ പറഞ്ഞ വാക്കുകളെ കുറിച്ച് ഒന്ന് പറഞ്ഞത് നമ്മുടെ ഈ സത്യൻ മാസ്റ്റർ ഫാൻസ് ഫോറം എന്ന് പറയുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പാണ് നിലവിൽ. അപ്പോൾ ഇപ്പോൾ ഈ എൻ്റെ ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനും കൂടെയാണ്. അപ്പോൾ എനിക്ക് അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കോ അഡ്മിന്മാർ, അതിൽ ഒരേ ഒരു കോ അഡ്മിൻ എന്ന് പറയുന്നത് അങ്ങ് തൃശ്ശൂരുള്ളതാണ്. അപ്പോൾ അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചിതറിക്കിടക്കുന്നതുകൊണ്ടാണ് ഒരു സുസംഘടിതമായ ഒരു പരിപാടി ആയിട്ട് ഇത് അവ- അവതരിപ്പിക്കാൻ പറ്റാത്തത്. അതിൻ്റേതായിട്ടുള്ള പരിമിതിയുണ്ട്. ഒരുപക്ഷെ ഒരു മൂന്നര കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഇത് കുറച്ചുകൂടെ ഒന്ന് വിപുലപ്പെടുത്താവുന്നതാണ്. ഒരു സംഘടന എന്നുള്ള രീതിയിൽ ചിലപ്പോൾ പോകാൻ പറ്റും. അപ്പോൾ അതിലേക്ക് അത് അപ്പോൾ തൽക്കാലം ഇങ്ങനൊരു അഡ്ജസ്റ്റ്മെന്റ് പോകുന്നു എന്നുള്ളത് മാത്രം. അതുകൊണ്ടാണ് പരിമിതി.
സംഘടനകൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥർ തടസ്സമല്ല, സാറിൻ്റെ സമയം അതിനകത്തൊരു പ്രശ്നമാണ്.
അങ്ങനെ
അതുകൊണ്ട് സാറ് അതിനകത്ത് ആകുകയും ഇത് തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ച് ഇവരെ ഒരു പ്രാവശ്യമെങ്കിലും വിളിച്ചു നോക്കും. അതിൽ അത് കൂടാതെ തിരുവനന്തപുരം ജില്ലയിലൊരു ഫോറം ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്താൽ ഇത് പറ്റും.
ഒന്ന് ഒരൊറ്റ ശ്രമിച്ചാൽ അമ്പത് പേരെ കൂട്ടാൻ
ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ അനുഭവത്തിലാണ് പറയുന്നത് സാർ.
ഫോണിൽ
ഇതിനകത്ത് ഇത് ഇളകി ഇളകി മറിഞ്ഞ മണ്ണാണ് സത്യൻ മാഷ്.
ഫോണിലൊന്ന് ഫോണിലൊന്ന് വിളിച്ച് അറേഞ്ച് ചെയ്യാം.
ഞാൻ വെറും പാറക്കല്ലിൽ ഉണ്ടാക്കുന്ന ആളാണ്. ഞാൻ മണികണ്ഠനൊക്കെ വെറും പാറയിൽ നിന്ന് സംഘടന ഉണ്ടാക്കിയിട്ടുള്ള. അതുകൊണ്ട് ഇത് ഒരു വിഷയമല്ല. നമ്മളെ മനസ്സൊന്ന് ജ്വലിച്ചാൽ മാത്രം മതി. ഒറ്റ പ്രധാനം നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നാൽ അത്ര ആരെ നമ്മളെ വീട്ടിൽ നിന്ന് വരുമ്പോൾ രണ്ടുപേരെ കൂടെ, രണ്ട് മക്കളെയോ വീട്ടുകാരെയോ
ഞാൻ വിളിക്കാം.
ഇമ്മീഡിയറ്റ്ലി വിളിച്ചാൽ മതി, ആള് വരും.
ആരെങ്കിലും വിളിച്ചുകൊണ്ട് വന്നാൽ തന്നെ എത്രയായി. അപ്പൊ അതുകൊണ്ട് ഇതൊരു പ്രശ്നമേ അല്ല, ആളൊന്നും ഒരു പ്രശ്നമേ അല്ല. നമ്മളൊരു മനസ്സ് വെക്കണം.
അപ്പൊ അടുത്തത് ഇനി സാറ്
ബഹുമാനപ്പെട്ട തിരുമല
തിരുമല രവി.
തിരുമാൻ രവിയെ ഈ സത്യമായിട്ട് അനുസ്മരിക്കുന്ന രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
അഭിനയ ചക്രവർത്തി സൂര്യ തേജസ്സുമായ ശ്രീ സത്യൻ മാഷിൻ്റെ നാട്ടിൽ ജനിക്കാൻ എനിക്കൊരു ഭാഗ്യം കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നാടെന്ന് പറയുമ്പോൾ തിരുമല വില്ലേജാണ്. തിരുമല വാർഡായിട്ടല്ല, ഒരു വില്ലേജാണ്. അദ്ദേഹം തിരുമല ചിക്കന്നാരം വാർഡിൽ താവൂത്തിരുന്നവിടെയാണ് ജനിച്ചതെന്നാണ് കുട്ടിക്കാലം പോലെ എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞ് എനിക്ക് അറിയാമെന്നുള്ളത്. ഞങ്ങളെ ഹോട്ടലിലൊക്കെ ഉള്ള കാലയള കാലയളവിലും വളരെ കാലം സത്യൻ മാഷിൻ്റെ ജീവിതം ഒരു പോരാട്ടമായിരുന്നു. ജീവിതം പോരാട്ടമായിരുന്നു ആ തുടക്കം മുതൽ. അദ്ദേഹം പോലീസ് ഓഫീസറായിരിക്കുമ്പോഴും അഭിനയ ചക്രവർത്തി ആകുമ്പോഴും അസുഖം വരുമ്പോഴും അവസാനമായി അനുഭവങ്ങൾ പാളിച്ചൽ എന്ന സിനിമയിലൂടെ തന്നെ ഒരു വലിയ സന്ദേശം തന്നിട്ട് പോയ മാഷാണ് സത്യൻ മാഷ്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഞാൻ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു പോരാട്ടം എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ജീവിതം ഒരു പോരാട്ടമാണ്. നിങ്ങളേവർക്കും എന്നെ സുപരിചിതമായി അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഈ പരിപാടി പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ, ജന്മദിന ആഘോഷ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ, ചരമദിനത്തേക്കാൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ചരമദിനം അനു അനുസ്മരിക്കുന്നതിനേക്കാൾ ജന്മദിനം അനുസ്മരിക്കാനുള്ള അവസരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അദ്ദേഹം സന്തോഷിക്കുന്നു. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.